വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ദീർഘദൂര യാത്രകൾ വേഗമേറിയതും സുരക്ഷിതവും സൗകര്യപ്രദവുമാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത്തവണ ബംഗാളിലെ ജനങ്ങൾ ബി ജെ പിക്ക് ഉജ്ജ്വലമായ വിജയം നൽകുമെന്ന് ഉറപ്പുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പശ്ചിമബംഗാളിലെ മാൾഡയിൽ ഹൗറയ്ക്കും ഗുവാഹത്തിക്കും ഇടയിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ Vande Bharat sleeper train flag off ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി.
अब मैं आदरणीय प्रधानमंत्री जी से, जी हाँ, तो हम फिल्म देखेंगे।
उसमें उसे स्लीपर ट्रेन भी बनाया गया है और जैसा कि आप देखें वहां पर ट्रेन के अंदर बच्चों से बातचीत भी कर रहे हैं और उनसे उनका अनुभव पूछ रहे हैं और साथ में ट्रेन के जो कर्मचारी हैं उनसे भी प्रधानमंत्री वहां पर बात कर रहे हैं।
മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വിവിധ റെയിൽ റോഡ് അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ സമർപ്പണവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിച്ചു.
और अमृत भारत और वंदे भारत जो ट्रेन है, वंदे भारत ट्रेन के स्लीपर कोच ये हैं जिसका कि आप इस समय दृश्य देख रहे हैं।
പശ്ചിമബംഗാളിലെയും വടക്കുകിഴക്കൻ മേഖലയിലെയും ഗതാഗത സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ये स्लीपर कोच बहुत ही आरामदायक बनाए गए हैं ताकि इसमें स्लीपर में लंबी दूरी की यात्रा में भी आसानी से यात्रा की जा सके।
പുതിയ അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളും പ്രധാനമന്ത്രി വെർച്വലായി ഫ്ളാഗ് ഓഫ് ചെയ്തു. പ്രധാന റെയിൽവേ പദ്ധതികളുടെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിച്ചു. കൂടാതെ ന്യൂ കോച്ച് ബഹാർ ബമൻഘട്ട്, ന്യൂ കോച്ച് ബഹാർ ബോക്സിൻഹട്ട് റെയിൽ പാതകളുടെ വൈദ്യുതീകരണവും പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ഇത് കൂടുതൽ വേഗതയുള്ളതും പരിസ്ഥിതി സൗഹൃദവും കാര്യക്ഷമവുമായ ട്രെയിൻ ഗതാഗതം സാധ്യമാക്കും. ചടങ്ങിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവും പങ്കെടുത്തു.